ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി മഹേഷിനോടും ആ പയ്യനോടും ബൈജു അവരോട് പറയുന്നുണ്ട്, നേരെ വണ്ടി ഓടിച്ച് പോ, നേരെ പോകുന്ന പറയുകയാണ്. കുറേ എത്തുമ്പോൾ നിന്റെ വീട്ടിലേക്കല്ലേ എന്ന് പറയുമ്പോൾ എന്റെ വീട്ടിലേക്കല്ലടാ എന്ന് പറയും. അതിനുശേഷം ഒന്നും കൂടെ രേവതിനെ വിളിക്കാൻ പറയും. ഒന്ന് രേവതിനെ വിളിക്കുമ്പോൾ എടാ രേവതി ഒന്നും മിണ്ടുന്നില്ലല്ലോ, ഫാനിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എടാ നീ എന്നെ പേടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നെഞ്ചൊക്കെ ഒഴിയുന്നുണ്ട്. സച്ചിക്ക് എന്തായാലും നല്ല പേടിയൊക്കെ ഉണ്ട്. അതിന് ശേഷം പിന്നെ നേരെ എന്നാൽ നേരെ വിടുമെന്ന് പറയും. അങ്ങനെ നേരെ പോകുമ്പോൾ അമ്പലം അങ്ങനെ ഒരേ വക സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ മഹേഷ് പറയണ്ട, ഇവിടെ എവിടെ ഉണ്ടല്ലോ നിന്റെ ഭാര്യയുടെ വീട്, ആ അവിടേക്ക് തന്നെ പോകണമെന്ന് പറയും. അങ്ങനെ രേവതിയുടെ വീടിന്റെ ഫ്രണ്ടിലെത്തുമ്പോൾ വണ്ടി നിർത്തിക്കും. അതിന് ശേഷം അവർ ഇറങ്ങിയിട്ട് പറയും, എടാ നീ അപ്പം അങ്ങോട്ട് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല നീ എന്ന് പറയും. ഏ നീ നീയോ? ആ നീ മഹേഷ് എന്ന് പറയും. എടാ നിന്റെ ഭാര്യ വീട്ടിലേക്ക് ഞാൻ പോയിട്ട് എന്താ കാര്യം, നീയല്ലേ പോകേണ്ടത്, നീ പോയിട്ട് വാ. എടാ നീ പോയി കഴിഞ്ഞിട്ട് എന്നെ കാണില്ല എന്ന് അവളോട് പറഞ്ഞിട്ട് വാന്ന് പറയും. അവളവിടെ ഉണ്ട്, ആദ്യം അവളവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പറയും. അവളവിടെ ഉണ്ടെങ്കിൽ എന്നെ കാണില്ല എന്ന് പറയാൻ പറയുമ്പോൾ ഏ നിന്നെ കാണില്ല, നീയല്ലേ ഇവിടെ നിൽക്കണതെന്ന് പറയും. എടാ നിന്നോട് ഞാൻ പറഞ്ഞത് പോയി അനുസരിക്കടാ എന്ന് പറയും. അതേസമയം തന്നെ രേവതി അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പച്ചക്കറിയൊക്കെ അരിക്കുക. പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്ത് അനിയത്തി ദേവ് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ സച്ചിയേട്ടന്റെ കൂട്ടുകാരൻ ഫോൺ വിളിച്ചിട്ട് ചേച്ചി എന്തൊന്നും മിണ്ടാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അത് സച്ചിയേട്ടൻ വിളിപ്പിക്കുന്നതാണ് മോളെ, അദ്ദേഹം അവിടെ അടുത്ത് തന്നെ ഉണ്ട്, അതെനിക്കറിയാം. എന്താണ് ഞാൻ എന്തായാലും ഇന്ന് കാലത്ത് ടാക്സി സ്റ്റാൻഡിൽ ചെന്ന് കൊടുക്കാനുള്ളതൊക്കെ നല്ലോണം കൊടുത്തല്ലോ, അപ്പം അത് എന്തോ അന്വേഷിച്ച് വന്നതെന്നൊക്കെ പറഞ്ഞ് രേവതി അയ്യോ എന്നാൽ പിന്നെ സച്ചിയേട്ടന് ചേച്ചിയോട് സ്നേഹം കൊണ്ടല്ലേ ചേച്ചി അത് ഫോണൊന്നും എടുക്കായിരുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ ഏയ് വേണ്ട, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാണ്ട് പോയിരുന്നു പഠിക്കുന്നൊക്കെ പറയും. അത് പിന്നെ രേവതിയുടെ അമ്മ രേവതി രേവതിനോട് ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു സമാധാനമൊക്കെ ആയി. രേവതി സച്ചി വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, സച്ചിയുടെ കൂട്ടുകാരൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്നും കൂടെ പരാതിയൊക്കെ പറഞ്ഞെങ്കിലും അമ്മ അമ്മ അമ്മയുടെ കാര്യം നോക്ക്, എനിക്കറിയാം എപ്പോൾ എടുക്കണം എപ്പോൾ സംസാരിക്കണം എന്നൊക്കെയെന്ന് പറയും. ആ സമയത്ത് ഇങ്ങനെ കോണിംഗ് ബെല്ല് കേൾക്കുമ്പോൾ എന്താണ് പ്രത്യേക ഈ നേരത്തെ ആരാണാവോ എന്ന് വിചാരിച്ച് സച്ചി രേവതിയുടെ ആങ്ങളെ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ പരിചയമില്ലാത്ത ആളാണ്. ഹലോ എന്ന് പറയും. ആ ആരാണ്? ഞാനേ സച്ചിയുടെ ഫ്രണ്ട് എന്ന് പറയും. അതേ എന്ന് ചോദിക്കും. ചേച്ചി ഇതേ സച്ചിയേട്ടന്റെ ഫ്രണ്ട് എന്ന് പറയും. അങ്ങനെ വേഗം ഫോൺ എടുക്കണ്, അല്ല സോറി രേവതി വന്ന് വാതിൽ അടുത്ത് വന്ന് നിന്നിട്ട് എന്താ എന്താ മഹേഷ് മഹേഷ് എന്ന് ചോദിക്കുമ്പോൾ അത് രേവതി സച്ചിനെ കാണാനില്ല എന്ന് പറയും. അപ്പം രേവതി അമ്മ അയ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കരയുമ്പോൾ അമ്മ ഒന്നും മിണ്ടാണ്ട് നിൽക്കമ്മേന്ന് പറയും. ഞാൻ സംസാരിച്ചോളാം എന്ന് പറയും. അതെ കാണാനില്ലേ, അതിന് കാണാനില്ലാണ്ടാവാനായിട്ട് സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് രേവതി പറയുമ്പേ ഇവിടെ ഉണ്ടോ? ആ എന്നിട്ട് എവിടെ? ഇപ്പം ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. എന്ത് എന്തിർക്കായിരുന്നു ഇത്ര നേരം എന്ന് ചോദിച്ചു. അതെന്തിർക്കാൻ ഭക്ഷണം കഴിച്ചു വെള്ളം കുടിച്ച് കിടന്നുറങ്ങി എന്ന് പറഞ്ഞ്. ആ മഹേ ചിലപ്പോൾ മഹേഷ് വരും എന്ന് പറഞ്ഞ്. അപ്പം മഹേഷിനെ പറ്റി എന്നെപ്പറ്റി അവനെന്ത് പറഞ്ഞ്? മഹാവൃത്തി കെട്ടവനാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ്. അങ്ങനെ രേവതിയുടെ അടുത്ത് നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ മഹേഷ് വേഗം അവിടെ നിന്ന് മുങ്ങണ്. അവിടെ നിന്ന് മുങ്ങി. അപ്പോൾ രേവതിനോട് അമ്മ ചോദിക്കുന്നു, മോളെ എന്തിനാ നീ സച്ചി ഇവിടെ ഉണ്ടെന്ന് കള്ളം പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അമ്മ സച്ചിയേട്ടൻ അവിടെ പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടാണ് നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ അവരകത്തേക്ക് പോകും. രേവതി പുറത്ത് വന്ന് നിൽക്കും. എന്റെ മതിലിന്റെ അവിടെ വന്ന് കഴിഞ്ഞിട്ട് ഇവരെ കണ്ട് നിൽക്കുന്നെല്ലാം കേട്ടുകൊണ്ട് നിൽക്കും അവിടെ. ആ സമയത്ത് നമ്മുടെ മഹേഷ് എന്ന് രേവതി സച്ചിയോട് പറയടാ, നിന്റെ ഭാര്യയെ നിന്നേക്കാളും വിളഞ്ഞ വിത്താണെന്ന് പറയും. ഏ എന്തേന്ന് ചോദിക്കും. നീ എന്നെ കാണാനില്ല എന്ന് അവളോട് പറഞ്ഞില്ലേ? ആ പറഞ്ഞു. അപ്പോൾ അവൾ കരയായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. കരയിന്. ഏ അവൾ കരയണില്ലേ? അവൾ കരഞ്ഞ കരയണ പോയിട്ട് നീ അവിടെ ഉണ്ടെന്നാ പറയണേ, ഞാൻ അവിടെ ഉണ്ടെന്നാ, നീ അവിടെ ഉണ്ട്, ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് കിടന്നുറങ്ങി എന്നൊക്കെയാണ് നിന്റെ ഭാര്യ എന്നോട് പറഞ്ഞത്. അവൾ വിളഞ്ഞ വിത്ത് തന്നെയാണെന്ന് വീണ്ടും പറയണ്. അപ്പോൾ അവൾക്ക് ഞാൻ പറഞ്ഞത് ഞാൻ എന്നെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഒരു വിഷമവും ഇല്ലല്ലേ എന്നൊക്കെ ചോദിച്ച് സച്ചി വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കണേ. എന്നാൽ വേണ്ടടാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയും. അവളെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ സച്ചി കുറേയൊക്കെ അവിടെ കിടന്ന് ഓരോന്നൊക്കെ പറയും. രേവതി ഇങ്ങനെ മറിഞ്ഞ് നിന്ന് നോക്കും. രേവതിയുടെ വീട്ടിലേക്ക് സച്ചി എത്തിച്ച് നോക്കുമ്പോൾ രേവതി ഇങ്ങനെ കുനിഞ്ഞ് അവരെ കാണാത്ത രീതിയിൽ നിൽക്കും. അങ്ങനെ അവർ പോകുന്നത് നോക്കി രേവതി ഇങ്ങനെ നല്ല സന്തോഷത്തോടെ നിൽക്കണം. രേവതിക്ക് മനസ്സിലാവുന്നുണ്ട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ പ്രകടിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലായി. പിന്നീട് രവീന്ദ്രൻ ഇങ്ങനെ വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയായിരിക്കുള്ളൂ. രവീന്ദ്രൻ വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചന്ദ്രൻ വന്നിട്ട് രവിയേട്ടാ വായോ ഭക്ഷണം കഴിക്കാമെന്ന് പറയും. സച്ചി വന്നിട്ട് ഭക്ഷണം കഴിക്കുക, രേവതി വന്നില്ലല്ലേ, ഇന്നെങ്കിലും അവൾ വരുന്നു ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്തിനാ വരുന്നത്, അവൾ ഇനി ഇങ്ങോട്ട് വരണ്ട, അവളവൻ എന്നാൽ പിന്നെ സച്ചിനെ സച്ചി രേവതിനെ വിളിക്കാൻ പോയിട്ടുണ്ടാവും, അവൻ വിളിക്കാൻ പോയതന്നെ, നിങ്ങളേ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുക, അവളെക്കുറിച്ച് പറയാൻ നിൽക്കാണ്ട് എന്ന് പറഞ്ഞ് ശ്രുതിനെ സുധിനെയൊക്കെ ഭക്ഷണം കഴിക്കാൻ വിളിക്കും. അങ്ങനെ അവരെല്ലാവരും താഴത്തേക്ക് വരും. രവീന്ദ്രനും ഭക്ഷണം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കും. അങ്ങനെ രവീന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുന്നു. എന്നാൽ ഞാനൊന്ന് വിളിക്കട്ടെ സച്ചിനെ, രേവതിയുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ സമാധാനമായിട്ടിരിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഫോൺ എടുക്കാൻ നോക്കുമ്പോൾ കാറ് വന്ന് നിൽക്കണതും കാറിൽ നിന്ന് സച്ചി ഇറങ്ങി വരുന്ന കോലം കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. ആ ബോട്ട് വെള്ളത്തിൽ ബോട്ട് കിടന്ന് ആടണ പോലെ അവൻ ആടണേന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയോട് പറയും മാറിക്കടാന്ന് പറയും. അതിന് ശേഷം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഡാ നീ ഇന്നും കുടിച്ചോ എന്ന് ചോദിക്കും. നീ എന്താടാ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ നീ രേവതിനെ വിളിക്കാൻ പോയില്ലേന്ന് ചോദിച്ചു. ഞാൻ എന്തിനാ രേവതിനെ വിളിക്കാൻ പോണേ, നീ എന്തിനാ കുടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല അച്ഛാ, എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. അച്ഛൻ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അച്ഛൻ ലോക്കപ്പിൽ കിടന്നില്ലേ, ശ്രീകാന്തും രേവതിയും നമ്മളെ ചതിച്ചില്ലേ അച്ഛാ, അവന് ഞാൻ ശരിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയും. ഏ നീ അവനെ തല്ലിയാടാന്ന് അച്ഛൻ വിഷമത്തോടെ ചോദിക്കും. ആ അച്ഛാ, അച്ഛനെ ലോക്കപ്പിൽ കിടത്തി ഇത്രയും വിഷമിപ്പിച്ചിട്ട് അവനൊന്നും അറിയാത്ത രീതിയിൽ അവൻ എന്നെ റെസ്റ്റോറൻറ്റിൽ വന്ന് ജോലി ചെയ്യുന്നു, നല്ലോണം കൊടുത്തു ഞാൻ പറയും. ചന്ദ്രയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടെടാ, നീ എന്തിനാണ്ടാ ശ്രീ അവനെ തല്ലിയത്, നിന്റെ ഭാര്യ തെറ്റ് ചെയ്തിട്ട് അവനാണോ തല്ലണ്ടേന്നൊക്കെ ചോദിക്കും. ചന്ദ്രൻ നീയൊന്നും മിണ്ടാണ്ട് നിൽക്കാൻ പറയും. ആ സമയത്ത് ശ്രുതി എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ പറയും, ആൻറ്റി ഞാൻ വിചാരിച്ചതേ അവൾ പാവമാണെന്നാണ്, അവൾ പാവം, അവൾ പാവമൊന്നല്ല, അവൾ വല്ലാത്ത കൂടി എന്നോടൊന്ന് പറയും. സച്ചിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ സച്ചിക്ക് ഇപ്പം എന്തായാലും രേവതിനെ കുറ്റം പറയുന്നതൊക്കെ കേട്ട് നിൽക്കാനേ നിവർത്തിയുള്ളൂ. കാരണം രേവതി തെറ്റ് ചെയ്തു എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് സച്ചി നിൽക്കുന്നത്. അത്രയും പോലും രവി രവിക്ക് അത്രയ്ക്ക് സംശയമൊന്നുമില്ല, രേവതി പാവമാണെന്നറിയാം. രേവതിനെ എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ട് ആ മോനെ എന്നൊക്കെയാണ് രേവ നമ്മുടെ സച്ചിയോട് പറയുന്നത്. കാരണം സച്ചി അച്ഛനെങ്ങനെ കെട്ടിപ്പിടിച്ച് കരയണ, അച്ഛാ എനിക്ക് സഹിക്കാൻ പറ്റണില്ല അച്ഛാ, അച്ഛന്റെ വിഷമം അച്ഛന്റെ ഇരിപ്പും, അച്ഛൻ ഇത്രയും നാളായിട്ടും ഒരാളുടെ മുന്നിലും തല കുനിക്കാണ്ട് നിന്നിട്ട് അവൻ കാരണം ഇങ്ങനെയൊക്കെ പറ്റിയില്ലേ, അതുകൊണ്ട് രേവതിയും ശ്രീകാന്തും നമ്മുടെ ചതിച്ചില്ലേ അച്ഛാന്നൊക്കെ ചോദിച്ച് വീണ്ടും വീണ്ടും രവീന്ദ്രനെ കെട്ടിപ്പിടിച്ചും കഴിഞ്ഞിട്ട് പൊട്ടി കരയണ സച്ചി. സച്ചിക്ക് രവീന്ദ്രനോട് യഥാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടെന്ന് രവീന്ദ്രനെ അറിയാം. അതുകൊണ്ട് തന്നെ സച്ചി കുടിച്ചതിനെ പറ്റി ചോദിച്ച് രവീന്ദ്രൻ വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല, സച്ചിനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.